ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലും കപ്പയും വെക്കുന്ന കേട്ടോ. അപ്പം നമുക്കതിനായിട്ട് ആവശ്യത്തിന് നന്ന എല്ല് വേണം, നല്ല നെയ്യുള്ള കഷ്ണം വേണം. നെയ്യാണ് എല്ലും കപ്പയുടെ ആ ടേസ്റ്റ്. പിന്നെ കുറേ മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെപ്പർ, മഞ്ഞൾപ്പൊടി.
നമ്മുടെ ഈ പെരുമ്പാവൂർ സ്റ്റൈലൊക്കെ വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരി മസാലപ്പൊടികളൊക്കെ ഇച്ചിരി കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ വെക്കുന്നത് ഇപ്പോൾ കാണിക്കുന്നത് ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ വെക്കുന്നേക്കൂട്ട് ഞങ്ങൾ പെരുമ്പാവൂരുകാരാണ്. അപ്പം പെരുമ്പാവൂർ സൈഡിൽ വെക്കുന്നേക്കൂട്ട് അപ്പം നമ്മൾ പല സൈഡിനകത്തുനിന്നും കപ്പയിറച്ചിയും കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ടൈപ്പ് കപ്പയിറച്ചിയാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഇവള് വീട്ടിൽ വന്ന് അങ്ങനെ അവിടുന്ന് കണ്ടു പഠിച്ചതാണ് നല്ല.
പഠിച്ചതാ,
അപ്പം ഇതിൻ്റെ പ്രത്യേകത ഇച്ചിരി മസാല കൂടുതലായിരിക്കും, പിന്നെ നെയ്യും കൂടുതൽ ഇട്ടിട്ടായിട്ട് ഉണ്ടാക്കുന്നത്. സാധാരണക്കാലം ഇച്ചിരി നെയ്യ് ഹെൽത്തി ആണോന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഹെൽത്തി ഒന്നുമല്ല, പക്ഷെ നല്ല ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്. അപ്പം നമ്മൾ എണ്ണയിട്ടിട്ട് ഈ മസാലയെല്ലാം വറുത്തെടുക്കും. എണ്ണയ്ക്കകത്ത് വറുത്തെടുത്തിട്ട് വെള്ളം ഒഴിച്ച് അതിനകത്ത് എല്ലിട്ട് വേവിച്ചെടുക്കും. എന്നിട്ട് കപ്പ, ഞാൻ സാധാരണ കപ്പ തിളപ്പിച്ച് ഊറ്റും. ഊറ്റിയിട്ട് ഈ ഗ്രേവി, ഈ ഇറച്ചിക്കറി വെച്ച് കഴിയുമ്പോഴത്തേന് ആ ഗ്രേവി ഇട്ട് ഇളക്കി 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 അതൊരു കുഴമ്പ് പരുവത്തിലായിട്ട് ലാസ്റ്റ് വേണം നമ്മൾ ഇറച്ചി മിക്സ് ചെയ്യാൻ. അല്ലെങ്കിൽ ഇറച്ചി ചിലപ്പം പൊടിഞ്ഞു പോവോ അല്ലെങ്കിൽ എല്ലേ ഇറച്ചി വിട്ടു പോവുകയൊക്കെ ചെയ്യും. ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ 2 കിലോ കപ്പയ്ക്ക് 1 കിലോ ബീഫ് എടുത്തു. കപ്പ വേവിച്ച കുക്കറിൽ തന്നെ കപ്പയുടെ പകുതിയോളം വെള്ളം, ആ ഒരു ബീഫ് കറി വെക്കുമ്പോൾ ഞാൻ അതിനകത്ത് വെള്ളം ഒഴിക്കും.
ആ, ടേസ്റ്റ് ചെയ്യ, ടേസ്റ്റ്. ആ കൊച്ചാദ്യം ടേസ്റ്റ് ചെയ്യണേ. ആ.
അല്ലെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേനും വെള്ളച്ചോവ് വരും. എൻ്റെ
ഇത് ആക്ച്വലി പിള്ളേർക്കായതുകൊണ്ടാട്ടോ ഇത്രയും മിക്സ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇത്രയും മിക്സ് ചെയ്യേണ്ട കാര്യമില്ല.
ചൂടായിരിക്കേ, ചൂടുണ്ടോ?
ഈ കപ്പ അത്രയും ഇങ്ങനെ ഉടച്ചു കളയേണ്ട കാര്യമില്ല. ഇച്ചിരി ഒന്ന് കടിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്.
പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ എല്ലും കപ്പയും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക.
എങ്ങനെയുണ്ട് കിട്ടാ?
Okay, bye bye, see you next video.